സഹകരണ മേഖലയിൽ ഗുണപരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സഹകരണ അംഗ സമാശ്വാസ നിധിയുടെ ആറാം ഘട്ട ധനസഹായ വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ഏറ്റുമാനൂരിൽ മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. 91,30,000 രൂപയുടെ ധനസഹായം വിതരണം ചെയ്തു.
സഹകരണ അംഗ സമാശ്വാസ നിധിയുടെ ആറാം ഘട്ട ധനസഹായ വിതരണം ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഹാളിൽ നടന്നു. ജില്ലാതല ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ആറാം ഘട്ട ധനസഹായമായി 405 ഗുണഭോക്താക്കൾക്ക് 91,30,000 രൂപയുടെ സഹായ വിതരണം നടന്നു.
കോട്ടയം ജില്ലയിൽ ഇത് ആറാമത്തെ ഘട്ടമാണ് വിതരണം ചെയ്യുന്നത്. ഇതിനു മുമ്പ് വരെ നമ്മൾ വിതരണം ചെയ്തിട്ടുള്ള ഉള്ളടക്കമെടുത്ത് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 4067 അപേക്ഷകർക്ക് 8,53,85,000 രൂപ നമ്മൾ വിതരണം ചെയ്ത് കഴിഞ്ഞിരുന്നു. ഇന്നത്തേത് കൂടിയാകുമ്പോൾ ഇന്ന് 405 പേർക്കാണ് ഏതാണ്ട് 78 സംഘങ്ങളിലായി 91,30,000 രൂപ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ തരത്തിൽ സാധാരണഗതിയിൽ വായ്പ എടുക്കണം, ഒരു സഹകരണ സംഘത്തിലെ ഒരു മെമ്പറായാൽ ഒരാൾക്ക് ഗുരുതരമായ രോഗം ബാധിച്ചാൽ ആ മെമ്പറെ ആശ്വസിപ്പിക്കുന്ന രൂപത്തിലേക്കുള്ള സഹായങ്ങൾ നൽകുന്ന സംവിധാനം മറ്റൊരു മേഖലയിൽ, ഇപ്പോൾ കൊമേഴ്സ്യൽ ബാങ്കിലോ നാഷണലൈസ് ബാങ്കിലോ ഒക്കെ നിക്ഷേപം കൊടുക്കുന്നവർക്കോ വായ്പ എടുക്കുന്നവർക്കോ ഒന്നും ഇത്തരത്തിലുള്ള സൗകര്യം ലഭിക്കുന്നില്ല. ഇതിന് പുറമേ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് റിസ്ക് ഫണ്ട്. ഏതെങ്കിലും ഒരു വായ്പക്കാരൻ വായ്പ എടുത്തു കഴിഞ്ഞാൽ ആ വായ്പക്കാരന് ഇതുപോലെ ഗുരുതരമായ രോഗം വന്നാൽ 1.25 ലക്ഷം രൂപ ചികിത്സാ സഹായം. വായ്പക്കാരൻ മരണമടഞ്ഞാൽ 3 ലക്ഷം രൂപ റിസ്ക് ഫണ്ട് നമ്മൾ കൊടുക്കുന്നു. അത് ഇപ്പോൾ വലിയ തോതിൽ നമ്മുടെ സംസ്ഥാനത്ത് റിസ്ക് ഫണ്ട് കൊടുത്തുകൊണ്ട് വലിയ നമ്പരായി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇത് 300 കോടിക്ക് മുകളിലായി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും അവസാനത്തെ കണക്ക്.
സഹകരണ മേഖലയിൽ ഗുണപരമായ ഒട്ടേറെ മാറ്റങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായതായി സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. നിക്ഷേപ വായ്പാ രംഗങ്ങളിൽ വൻ പുരോഗതി പിന്നിട്ട വർഷം ഉണ്ടായി. നിക്ഷേപ വായ്പാ രംഗങ്ങളിൽ വൻ പുരോഗതിയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായത്. ഇരുമേഖലകളിലും കേരള ബാങ്ക് ഇന്ത്യയിലെ ഒന്നാമത്തെ സഹകരണ ബാങ്കായി മാറി. കഴിഞ്ഞ വർഷം 50,000 കോടിയിലധികം രൂപ വായ്പ കൊടുത്ത കേരളത്തിലെ 5 ബാങ്കുകളിലൊന്നായി മാറാനും കേരള ബാങ്കിന് കഴിഞ്ഞു. ന്യൂ ജനറേഷൻ ബാങ്കുകളോട് മത്സരിക്കാൻ പ്രാപ്തമായ രീതിയിലുള്ള ആധുനിക സൗകര്യങ്ങൾ ഇന്ന് സഹകരണ ബാങ്കുകളിലുണ്ട്. സഹകരണ സംഘങ്ങളിലെ അംഗങ്ങൾക്കും സഹകാരികൾക്കും വിവിധ തരത്തിലുള്ള സഹായങ്ങളാണ് സഹകരണ വകുപ്പ് നൽകി വരുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന സഹകരണ യൂണിയൻ ഡയറക്ടർ കെ എം രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. സഹകരണ സംഘങ്ങളിലെ അംഗങ്ങളിൽ ഗുരുതര രോഗങ്ങൾ ബാധിച്ചവർക്കും ശസ്ത്രക്രിയകൾക്ക് വിധേയരായവർക്കും വാഹനാപകടത്തിൽപ്പെട്ട ശയ്യാവലംബരായവർക്കും മാതാപിതാക്കൾ മരിച്ചുപോയ സാഹചര്യത്തിൽ വായ്പയ്ക്ക് ബാധ്യതപ്പെട്ട പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കും ധനസഹായം നൽകുന്നതിനായി രൂപീകരിച്ച പദ്ധതിയാണ് അംഗസമാശ്വാസ നിധി. സമാശ്വാസ നിധിയുടെ ആറാം ഗഡുവായി ജില്ലയിൽ ഇത്തവണ 405 ഗുണഭോക്താക്കൾക്കായി 78 സംഘങ്ങളിലൂടെ 91,30,000 രൂപയാണ് നൽകിയത്. ഈ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം അംഗസമാശ്വാസ നിധി പദ്ധതി അനുസരിച്ച് കോട്ടയം ജില്ലയിൽ അഞ്ച് ഘട്ടങ്ങളിലായി 8,53,85,000 രൂപ വിതരണം ചെയ്തിരുന്നു. ചടങ്ങിൽ കോട്ടയം DCH vice president K N. Venugopal, Kanjirappally circle സഹകരണ union chairman advocate P Satheesh Chandran Nair, Meenachil circle സഹകരണ യൂണിയൻ ചെയർമാൻ ജോൺസൺ പുളുക്കിയിൽ, വൈക്കം സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ പി ഹരിദാസ്, ചങ്ങനാശ്ശേരി സഹകരണ യൂണിയൻ ചെയർമാൻ അഡ്വക്കേറ്റ് ബൈജു കെ ചെറിയാൻ, സഹകരണ audit joint director Jayamma Paul, joint registrar K V Sudheer, assistant registrar A K. Sajini Kumari, Peroor village service സഹകരണ bank president P V Pradeep, Ettumanoor service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു ജോസഫ് കുമ്പിക്കൻ, അതിരമ്പുഴ റീജിയണൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോ റോയി പൊന്നാറ്റിൽ എന്നിവർ പ്രസംഗിച്ചു. Starvision news, Ettumanoor.